നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യം മുഴുവൻ തങ്ങളുടെ കൈപ്പടിയിലാക്കുക എന്ന ലക്ഷ്യവുമായി രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങിയ ബിജെപി മറ്റു രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളെ ഇഡിയെയും സിബിഐയും വെച്ച് വേട്ടയാടുന്നത് തുടർക്കാഴ്ചയാവുകയാണ്. രാഷ്ട്രീയ നേതാക്കളെ തങ്ങളുടെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്ത് നെറികേടും കാണിക്കുമെന്നതിനുള്ള ഉദാഹരണമാണ് രാജ്യത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇഡിയുടെയും സിബിഐയുടെയും റെയ്ഡുകൾ ഭയന്ന് ഒട്ടേറെ നേതാക്കളാണ് ബിജെപിയിലേക്ക് പോയിട്ടുള്ളത്. വൻ അഴിമതി കേസുകളിൽ അകപ്പെട്ടവർ പോലും ബിജെപിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കുറ്റവിമുക്തരാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സമാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എൻഡിഎയിൽ ചേർന്നതിന് ശേഷം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി നേതാവ് പ്രഫുൽ പട്ടേൽ ഉൾപ്പെട്ട അഴിമതി കേസ് അവസാനിപ്പിച്ചിരിക്കുകയാണ് സിബിഐ ഇപ്പോൾ. 2017-ൽ രജിസ്റ്റർ ചെയ്ത കേസാണ് അവസാനിപ്പിച്ചത്. കൂടുതൽ വിമാനങ്ങൾ വാങ്ങേണ്ടതില്ലെന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് തള്ളിയാണ് പ്രഫുൽ പട്ടേൽ വ്യോമയാന മന്ത്രിയായിരുന്ന സമയത്ത് വിമാനങ്ങൾ പാട്ടത്തിനെടുത്തത്. ഇതു സംബന്ധിച്ച ആരോപണങ്ങൾ ഉയർന്നതിനെ തുടർന്ന് സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം 2017 മെയ്യിലാണ് വ്യോമയാന മന്ത്രാലയത്തിലെയും എയർ ഇന്ത്യയിലെയും ഉദ്യോഗസ്ഥർക്കെതിരായ അന്വേഷണം സിബിഐ ഏറ്റെടുത്തത്. പ്രഫുൽ എയർ ഇന്ത്യക്കും വ്യോമയാന മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർക്കും സ്വകാര്യ വ്യക്തികൾക്കുമൊപ്പം വലിയ അളവിൽ വിമാനം വാങ്ങുന്നതിൽ തന്റെ പദവി ദുരുപയോഗം ചെയ്തുവെന്നാണ് ആരോപണം. എയർ ഇന്ത്യക്കായി വിമാനങ്ങൾ ഏറ്റെടുക്കൽ പരിപാടി നടക്കുമ്പോഴായിരുന്നു വിമാനങ്ങൾ പാട്ടത്തിനെടുത്തു എന്നുള്ള ആരോപണവും ഉയർന്നു വന്നത്. തുടർന്നുള്ള അന്വേഷണത്തിൽ 7 വർഷങ്ങൾക്ക് ശേഷം പ്രഫുൽ പട്ടേലിനും ഉദ്യോഗസ്ഥർക്കും സിബിഐ ഇപ്പോൾ ക്ലീൻ ചീറ്റ് നൽകിയിരിക്കുകയാണ്. കേസ് അവസാനിപ്പിക്കുന്നുവെന്ന റിപ്പോർട്ടും സിബിഐ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള വിമാനം ഏറ്റെടുക്കലും വിദേശ വിമാനങ്ങളടക്കം നിരവധി വിമാനങ്ങൾ വലിയ നഷ്ടത്തിൽ ഓടുന്നതും കാരണമാണ് എയർ ഇന്ത്യക്ക് വേണ്ടി വ്യോമയാന മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരും National Aviation Corporation of India ലിമിറ്റഡും ചേർന്ന് വിമാനങ്ങൾ പാട്ടത്തിന് എടുത്തതെന്ന് എഫ്ഐആറിൽ സിബിഐ സൂചിപ്പിച്ചിരുന്നു. വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള പാട്ടക്കരാർ നേരത്തെ അവസാനിപ്പിക്കാനുള്ള വ്യവസ്ഥയായതിനാൽ എൻസിഎല്ലിന് പാട്ടക്കരാർ അവസാനിപ്പിക്കാൻ സാധിക്കില്ലെന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്താൽ എല്ലാ ചെലവുകളും എൻസിഎല്ലിന് നൽകേണ്ടി വരുമെന്നും അന്വേഷണത്തിനിടയിൽ വെളിപ്പെടുത്തിയിരുന്നു. പൈലറ്റുകൾ പോലും ഇല്ലാതിരുന്ന 15 വില കൂടിയ വിമാനങ്ങളും പാട്ടത്തിനെടുത്തിരുന്നുവെന്നും ഇത് കമ്പനിക്ക് വലിയ നഷ്ടമുണ്ടാക്കിയെന്നും സിബിഐ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സ്വകാര്യ വ്യക്തികൾക്ക് നേട്ടമുണ്ടാക്കാൻ 2006-ൽ 5 വർഷക്കാലത്തേക്ക് എയർ ഇന്ത്യ 4 ബോയിങ് 777 വിമാനം പാട്ടത്തിനെടുത്തു. 2007-ൽ എയർ ഇന്ത്യക്ക് സ്വന്തം വിമാനം നൽകാനിരിക്കെയായിരുന്നു ഇത്. ഇതിന്റെ ഫലമായി 5 ബോയിങ് 777 5 ബോയിങ് 737 കാരണം 2007 2009 വർഷം 840 കോടി നഷ്ടമാണ് വരുത്തിവെച്ചതെന്ന് സിബിഐ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വിമാനങ്ങൾ പാട്ടത്തിന് എടുക്കുന്നത് തുടരുന്നതിനെയും എയർ ഇന്ത്യക്ക് പുതിയ വിമാനങ്ങൾ ലഭിച്ചിട്ടും കരാർ പുതുക്കുന്നതിനെയും ഗതാഗതം, ടൂറിസം, സംസ്കാരം എന്നിവയുടെ പാർലമെന്ററി കമ്മിറ്റി 2010 ജനുവരി 21-നും പബ്ലിക് അണ്ടർടേക്കിംഗ് കമ്മിറ്റി 2010 മാർച്ച് 12-നും അവരുടെ റിപ്പോർട്ടിൽ വ്യോമയാന മന്ത്രാലയത്തെ വിമർശിച്ചിരുന്നു. അതേസമയം എൻഡിഎയോട് സഖ്യം ചേർന്ന മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ അജിത് പവാർ പക്ഷമായ എൻസിപി പ്രഫുൽ പട്ടേലിനെ രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുമെന്ന് അറിയിച്ചിരുന്നു. അദ്ദേഹം എൻഡിഎയിൽ ചേർന്നതിനു ശേഷമാണ് ഇപ്പോൾ സിബിഐ കേസിൽ ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ജൂണിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ മുന്നണിയുടെ യോഗത്തിന് വേണ്ടി ശരത് പവാറിനൊപ്പം പങ്കെടുക്കാൻ പോയപ്പോൾ അവിടുത്തെ സന്ദർഭം കണ്ട് ചിരി വന്നുവെന്നും അന്നത്തെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയായ പ്രഫുൽ പട്ടേൽ പറഞ്ഞിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ഇപ്പോൾ പ്രഫുൽ പട്ടേലിനെ സിബിഐ ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുന്നത്. നേതാക്കളെ കയ്യിലെടുക്കാൻ വേണ്ടി ഇഡിയെയും ഉപയോഗിച്ച് കേന്ദ്ര സർക്കാർ നടത്തുന്ന ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ലാഭം ഉണ്ടായേക്കും. കേന്ദ്ര ഏജൻസികളെ വെച്ച് നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ് ബിജെപി ഇപ്പോഴും. നേർവഴിയിലൂടെയല്ലാതെ ഭീഷണിപ്പെടുത്തിയും മറ്റും നേതാക്കളെ പാർട്ടിയിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ് ബിജെപി. ഇത്തരത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെയും ബിജെപിയുടെയും പോക്കെങ്കിൽ രാഹുൽ ഗാന്ധിയല്ല, അതിനപ്പുറമുള്ള നേതാക്കൾ രാജ്യത്ത് മത്സരിക്കാൻ ഇറങ്ങിയാലും ബിജെപി വീണ്ടും അധികാരത്തിൽ ഏറുമെന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.